ഹജ്ജിന്റെ സമയത്ത് മാത്രമായി തുറക്കപ്പെടുന്ന പള്ളികളിൽ ഒരു പള്ളിയാണ് ഈ കാണുന്ന പള്ളി. ഈ പള്ളിയുടെ പേര് മശ്അറിൽ ഹറാം എന്നാകുന്നു. എന്താ പേര്? മസ്ജിദുൽ ഹറാമല്ല, മശ്അറിൽ ഹറാം. പരിശുദ്ധ ഖുർആൻ പ്രത്യേകം ഈ പള്ളിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, മശ്അറിൽ ഹറാം. ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു പള്ളിയാണ്. ഹജ്ജിന്റെ സമയത്ത് അധികം ആളുകളും ഈ പള്ളി കണ്ടിട്ടുണ്ടാവൂല, ഈ കണ്ടവർ തന്നെ കയറിയിട്ടും ഉണ്ടാവൂല. പിന്നെ ഇപ്പോഴൊക്കെ ഫ്രീ ആണ്, പക്ഷെ ഇപ്പോഴാണെങ്കിലോ തുറന്നിട്ടുമില്ല. മനസ്സിലായില്ലേ? അപ്പൊ ദുആക്ക് ഉത്തരം കിട്ടുന്ന ഒരു പള്ളിയാണിത്. ഇത് മുസ്ദലിഫയിലെ പള്ളിയാണ്. ഏത് പള്ളിയാ?
മുസ്ദലിഫ.
അപ്പൊ അറഫയിലുള്ള പള്ളിയുടെ പേരെന്താണ്? നമിറ പള്ളി. മുസ്ദലിഫയിലെ പള്ളിയുടെ പേരെന്താണ്? മശ്അറിൽ ഹറാം. ഇനി മിനയിലൊരു പള്ളിയുണ്ട്, ആ പള്ളി കാണിച്ചു തരാം. അതിന്റെ പേര് മസ്ജിദുൽ ഖൈഫ് എന്നാണ്. എന്താ പേര്? മസ്ജിദുൽ ഖൈഫ്. സയ്യിദുനാ റസൂലുള്ളാഹി ളുഹർ അവിടെ വെച്ച് നിസ്കരിച്ചിട്ടുണ്ട്, അസർ നിസ്കരിച്ചു, മഗ്രിബ് നിസ്കരിച്ചു, ഇശാ നിസ്കരിച്ചു, സുബഹി നിസ്കരിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരു ദിവസം 5 നേരം നിസ്കാരവും നിർവഹിച്ച പള്ളിയാണ് ഏത് പള്ളി? മസ്ജിദുൽ ഖൈഫ്. അതെവിടെയാണ്?
മിനയിലെ.
മീനയിലാണ്. ഹജ്ജിന്റെ സമയത്ത് അതിങ്ങനെ കാണാനേ പലർക്കും സാധിക്കാറുള്ളൂ. അതിന്റെ അകത്തേക്ക് കയറാൻ സാധിക്കാറില്ല. പക്ഷേ പലപ്പോഴും പലരും അതിനകത്ത് കയറി കൂടി അവിടെ ഇരിക്കുകയും കിടക്കുകയും ചെയ്ത് സമയം ചിലവഴിക്കാറുമുണ്ട്. ആ പള്ളിക്കകത്ത് കയറാൻ, ഹജ്ജിന്റെ സമയത്ത് കയറാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഈ പള്ളി മശ്അറിൽ ഹറാം മസ്ജിദാണ് കേട്ടോ. എന്നാ ഒന്നങ്ങോട്ട് പോയിട്ട് ഒന്നങ്ങോട്ട് പോന്നോളി, അടച്ചിട്ടിരിക്കുകയാണ്. ഒന്നങ്ങോട്ട് പോയിക്കോളി, രണ്ടടി നടന്നോളി.